ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം തൃശ്ശൂർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും കാത്തിരിക്കുന്നതും തൃശ്ശൂരിലെ ബലമെന്താണെന്ന് അറിയാനായി തന്നെയാണ്. തൃശ്ശൂരിൽ എന്ത് തരം അട്ടിമറിയായിരിക്കും ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്? അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നടന്ന ഒരു പ്രവചനാതീതമായിട്ടുള്ള ത്രികോണ മത്സരത്തിൽ അവിടെ ഇത്തവണ suresh gopi ജയിക്കുമോ? മുരളീധരന് അവിടെ ഒരു അട്ടിമറി വിജയം നേടാൻ സാധിക്കുമോ? LDFന്റെ സുനിൽകുമാറിന് എന്തെങ്കിലും ഒരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് ശരിക്കും വളരെ വലിയൊരു ട്വിസ്റ്റ് നിറഞ്ഞ ഒരു കാര്യം തന്നെയാണെന്നത് സംശയമില്ല. എന്തായാലും അവിടെ ഒരു വലിയ പോരാട്ടം തന്നെയാണ് നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് പോലും പറയാൻ പറ്റാത്ത അളവിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് വാസ്തവമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് പലതരം സർവേകളും പുറത്തു വരുന്നത്. അതായത് ദേശീയ മാധ്യമ സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെ വന്നിട്ടുള്ളത് BJPക്ക് ഇത്തവണ ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ കേരളത്തിൽ BJP ഇത്തവണ അക്കൗണ്ട് തുറക്കും എന്ന തരത്തിലുമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി പറഞ്ഞിരുന്നത് തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരുമാണ്. BJP account തുറക്കുമെന്നും ഒന്നോ ഒന്നിൽ കൂടുതലോ സീറ്റുകൾ കേരളത്തിൽ നിന്നും ലഭിക്കാനും സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു ദേശീയ മാധ്യമ സർവേകളിൽ പറഞ്ഞിരുന്നത്. അതിൽ തൃശ്ശൂർ തന്നെയായിരുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിരുന്ന സ്ഥലം. രണ്ടാമത്തേത് തിരുവനന്തപുരവും. തൃശ്ശൂരിൽ ഈ suresh gopi ഇത്തവണ ഒരു വലിയ പ്രചരണം തന്നെയാണ് നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 2019 suresh gopi അവിടെ നിന്ന് നേടിയെടുത്ത ആ വോട്ടുകളെന്ന് പറയുന്നത് 2,93,000-ത്തോളം വോട്ടുകളെന്ന് പറയുന്നത് അതൊരു ചെറിയ കണക്കല്ല തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന്. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം BJPക്ക് ഒരു വലിയ സ്വാധീനമില്ലായിരുന്ന ഒരു സ്ഥലത്ത് suresh gopi എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്ന് മത്സരിച്ച് 2,93,000-ത്തിലേറെ വോട്ടുകൾ അവിടെ നേടിയെടുക്കുക എന്ന് പറയുന്നതും BJPക്ക് ഒരു A class മണ്ഡലമായിട്ട് തൃശ്ശൂർ ഈ 5 കൊല്ലത്തിനിടെ മാറിയതും ഒരു വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഈ 5 കൊല്ലം കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് തൃശ്ശൂർ suresh gopi എടുക്കുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലും നിൽക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അതിന് തീർച്ചയായിട്ടും ഉത്തരമെന്ന് പറയുന്നത് ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും തൃശ്ശൂരിനെ ഞെട്ടിച്ചുകൊണ്ട് suresh gopi അവിടെ വിജയിക്കുമോ എന്നുള്ള ആ ഒരു വലിയ ചോദ്യം, അത് തീർച്ചയായിട്ടും ജനങ്ങൾ എന്താണ് വിധി എഴുതിയിരിക്കുന്നത്, അത് സുരേഷ് ഗോപിക്ക് തന്നെയാണോ അനുകൂല ഘടകമായി വരുന്നത് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് അവിടെ ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ LDFും പേടിക്കുന്ന പല കാര്യങ്ങളും പല ഘട്ടങ്ങളും എന്ന് പറയുന്നത്. കാരണം suresh gopi ഇത്തവണ അവിടെ വലിയൊരു വോട്ട് അവിടെ ഇത്തവണ ഉയർത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 2,93,000-ത്തോളം വോട്ടുകളാണെങ്കിൽ അത് ഇത്തവണ 4 ലക്ഷമായാലും 4 ലക്ഷത്തിൽ കൂടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം അവിടെ പല തരത്തിൽ വോട്ട് മറിഞ്ഞിട്ടുണ്ട് എന്നത് ഈ പറയുന്ന കോൺഗ്രസ് പോലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ പ്രതാപൻ പലവട്ടമായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ് അവിടെ വോട്ട് മറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മറിച്ചിട്ടുണ്ട് എന്നത്. LDF വോട്ടുകൾ പല തരത്തിൽ BJPയിലേക്ക് പോയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ അവിടെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രതാപൻ തന്നെ വീണ്ടും, അതായത് റിപ്പോർട്ടർ ചാനലിന് നൽകിയ ആ ഒരു ഇതിൽ പോലും പറയുന്നു വീണ്ടും അവിടെ വോട്ട് മറിക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ. തീർച്ചയായിട്ടും ഇത്തവണ അത് ശരിക്കും തോൽവി ആ ഒരു തരത്തിൽ മുൻകൂട്ടി കണ്ടിട്ട് കൈ കഴുകുന്ന ഒരു രീതിയാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പറയുന്ന മുരളീധരന് ഇത്തവണ എളുപ്പമല്ല കാര്യമെന്നുള്ളത് നേരത്തെ കൂട്ടി തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും suresh gopi എന്ന് പറയുന്ന വ്യക്തി ഈ 5 കൊല്ലത്തിനിടയിൽ അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു മാറ്റം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ പറയുന്ന LDF വോട്ടുകൾ മാത്രമല്ല, സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ പല വോട്ടുകളും സുരേഷ് ഗോപിയിലേക്ക് എത്തിപ്പെടുമെന്ന കാര്യം സംശയമില്ലാത്തതാണ്. കാരണം അവിടെ സ്ത്രീകളുടെ വോട്ടുകൾ അത് ഭൂരിഭാഗവും സുരേഷ് ഗോപിയിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന LDFിലേന്ന് മാത്രമല്ല, UDFിലെ വോട്ടുകൾ പോലും BJPയിലേക്ക്, അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് അത് സുരേഷ് ഗോപിയിലേക്ക് എത്തിപ്പെട്ടാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. അവിടെ ഈ പറയുന്ന LDF വോട്ടും അതുപോലെ തന്നെ UDF വോട്ടിലും ഒരു വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായിട്ടുള്ള ഒരു സ്ഥലം, ക്രിസ്ത്യൻ വോട്ടിൽ ചെറിയൊരു ശതമാനമെങ്കിലും സുരേഷ് ഗോപിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം suresh gopi അവിടെ കുറഞ്ഞത് ഒരു 25,000 വോട്ടിനെങ്കിലും ഇത്തവണ ജയിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് അതിശക്തമായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല, 2019 കണ്ട കണക്കല്ല, 2024 ആയപ്പോൾ തൃശ്ശൂരിൻ്റെ ആ ഒരു ചിത്രം തന്നെ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. suresh gopi എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇത്തവണ ജയിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു വലിയ അട്ടിമറിക്ക് തുടക്കമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളം പോലൊരു സ്ഥലത്ത് തീർച്ചയായിട്ടും BJP ആ ഒരു തരത്തിൽ വലിയൊരു നേട്ടം തന്നെയായിരിക്കും തൃശ്ശൂർ ഇത്തവണ നേടിക്കഴിഞ്ഞാൽ എന്ന കാര്യവും സംശയമില്ലാത്തത് തന്നെയാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ സുരേഷ് ഗോപിയുടെ വോട്ടുകൾ ഇത്തവണ പരമാവധി ഉയരുമെന്നതും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ വോട്ടുകളും അതുപോലെ തന്നെ LDFിൻ്റെ വോട്ടുകളും ഇത്തവണ നല്ല തോതിൽ കുറയാനായിട്ട് തന്നെയാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പറയുന്ന ഈ LDFിൻ്റെയും അതുപോലെ തന്നെ UDFിൻ്റെയും കുറഞ്ഞ വോട്ടുകൾ അത്രയും തന്നെ വന്നു ചേരാൻ പോകുന്നത് BJPയിലേക്കാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ പാർട്ടിയിലൊന്നും പെടാത്തവരുടെ വോട്ടുകൾ ഉൾപ്പെടെ ഇത്തവണ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പിക്കാം അവിടെ suresh gopi എന്ന് പറയുന്ന വ്യക്തി ഇത്തവണ ജയം ഉറപ്പിക്കുന്ന തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. എന്തായാലും കാത്തിരിക്കാം, ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും suresh gopi വലിയൊരു നേട്ടം ഉണ്ടാക്കുമോ മുരളീധരന് വലിയൊരു തിരിച്ചടിയായിരിക്കുമോ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിലെ? അതോടൊപ്പം തന്നെ സുനിൽകുമാറിന് ഇത്തവണ എന്ത് സംഭവിക്കും? തൃശ്ശൂർ ജനവിധി എന്ന് പറയുന്നത് ഇത്തവണ അതിനിർണായകം തന്നെയാണ്. ആ നിർണായകമായിട്ടുള്ള ജനവിധിയിൽ ആര് നേടും ആര് വാഴുമെന്ന് കണ്ടറിയാം.